അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു നമ്മയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. ഇക്കഴിഞ്ഞ മെയ് 28-ാം തീയതി നമ്മുടെ നാട്ടിൽ നിന്നും ഈ വർഷത്തെ ഹജ്ജിന് വേണ്ടി യാത്ര തിരിക്കേണ്ടിയിരുന്ന, വിമാനം കയറേണ്ടിയിരുന്ന പ്രായമായൊരു ഉപ്പയും ഉമ്മയും ഹജ്ജിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി ആ ഒരു ദിവസവും സ്വപ്നം കണ്ട് പരിശുദ്ധമായ മക്കയിലെത്തുന്നത്, ഹറമിലെത്തുന്നത്, ഹജ്ജ് ഉംറ നിർവഹിക്കുന്നത്, മദീന സിയാറത്ത് ചെയ്യുന്നത്, ആ അറഫ മൈതാനത്ത് നിൽക്കുന്നതൊക്കെ സ്വപ്നം കണ്ട് കഴിയുകയായിരുന്ന 70ഓളം വയസ്സ് പ്രായമുള്ള ത്വാഹ എന്ന് പേരുള്ള ഒരു ഉപ്പയും അദ്ദേഹത്തിൻ്റെ 60 വയസ്സ് പ്രായമുള്ള നൂർജഹാൻ എന്ന് പേരുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ടുപേരും കുറെ കാലമായി ഹജ്ജ് എന്നുള്ള ആ ഒരു സ്വപ്നവും മനസ്സിലേറ്റ് നടക്കുന്നു. ഈ വർഷമാണ് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അങ്ങനെ പൂർത്തിയാക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ 28-ാം തീയതി ആയിരുന്നു അവർക്ക് യാത്ര തിരിക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ ഉപ്പാക്കും ഉമ്മാക്കും ഈ വർഷത്തെ ഹജ്ജിന് പോകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ ഉപ്പാക്ക് ഇനി ഒരിക്കലും ഹജ്ജിന് പോവാനും കഴിയില്ല. അദ്ദേഹം അള്ളാഹുവിലേക്ക് യാത്രയായി, അദ്ദേഹം മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ, അദ്ദേഹത്തിന് സ്വർഗം നൽകട്ടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും ഒക്കെ നൽകട്ടെ. അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിലേറെ സങ്കടപ്പെടുത്തുന്ന കാര്യം, അതിലേറെ വേദനിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മരണം ഒരു നോർമൽ മരണമായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കുടുംബക്കാരനും നാട്ടുകാരനുമായ ഒരു ചെറുപ്പക്കാരൻ, 31 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ അതിക്രൂരമായി കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് വളരെയേറെ വേദനിപ്പിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണ് ഈ ത്വാഹ എന്ന് പറയുന്ന ഉപ്പയും അദ്ദേഹത്തിന്റെ ഭാര്യ നൂർജഹാനുമൊക്കെ അവിടെയാണ് അവർ താമസിക്കുന്നത്. അവരുടെ നാട്ടുകാരനും കുടുംബക്കാരനുമായ റാഷിദ് എന്ന് പേരുള്ള ചെറുപ്പക്കാരൻ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു കാരണമാണ് വല്ലാതെ നമ്മയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത്. മനുഷ്യന്റെ മനസ്സിലുള്ള വൈരാഗ്യവും ദേഷ്യവുമൊക്കെ എത്രത്തോളമാണ്. ഈ ഉപ്പയുടെ മകളുണ്ട്. ആ മകളെ നേരത്തെ റാഷിദ് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിരുന്നത്ര. പക്ഷേ ഇദ്ദേഹത്തിന്റെ സ്വഭാവം മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഉപ്പ ത്വാഹ അതിനെ സമ്മതിച്ചില്ല. ഒരിക്കലും എൻ്റെ മകളെ തനിക്ക് വിവാഹം കഴിച്ചു തരില്ല എന്ന് പറയുകയും ആ മകളെ മറ്റൊരു നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടെത്തി വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഏതായാലും വളരെ റാഹത്തായി ആ ഒരു സഹോദരിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. പക്ഷേ ഈ റാഷിദ് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ, അയാള് ആ സഹോദരിയുടെ വിവാഹത്തിന് ശേഷവും പലപ്പോഴായി വീട്ടിലേക്ക് കയറി വന്ന് എനിക്ക് അവളെ വിവാഹം ചെയ്തു തരണം, അവളെ വിവാഹം കഴിച്ചു കൊടുത്തത്, അവളുടെ വിവാഹം കഴിഞ്ഞത്, അല്ലെങ്കിൽ അവൾക്ക് വേറെ കുട്ടിയുള്ളതൊന്നും എനിക്ക് വിഷയമല്ല, എനിക്ക് അവളെ വീണ്ടും വിവാഹം ചെയ്തു തരണമെന്ന് പലപ്പോഴായി പറഞ്ഞത്രേ. അപ്പോഴൊക്കെ ഈ കുടുംബക്കാർ അതിനെ എതിർത്തു. എങ്ങനെ നിനക്ക് വിവാഹം കഴിച്ചു തരും, അവളെ വേറെ വിവാഹം കഴിഞ്ഞല്ലോ, അവള് സുഖമായിട്ട് ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ഇവൻ അവിടെ നിന്ന് ഇറക്കി വിടാറാണ് പതിവ്. അങ്ങനെ കഴിഞ്ഞ വർഷവും ഇവനെ ഈ വീട്ടിലേക്ക് കയറി വന്നത്രേ. കഴിഞ്ഞ വർഷവും കയറി വന്ന ആ ഉമ്മയെ മർദ്ദിച്ചു, വാക്കുതർക്കുണ്ടായി, എനിക്ക് മകളെ വിവാഹം ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീട്ടുകാരുമായി തർക്കുണ്ടാവുകയും അതുപോലെ ഈ ഉമ്മയെയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊരു പോലീസ് കേസൊന്നും ആയി മാറിയില്ല. കാരണം കുടുംബക്കാരാണല്ലോ, കുടുംബക്കാരനെ ഇടപെട്ട് ചർച്ച ചെയ്ത് ഇനി റാഷിദ് ഒരിക്കലും ഈ വീട്ടിലേക്ക് കയറി വരരുത് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറക്കി വിട്ടതായിരുന്നത്രേ. ഈ കഴിഞ്ഞ ആഴ്ച ഇവർ ഈ 28-ാം തീയതി ഹജ്ജിന് യാത്ര തിരിക്കേണ്ടവരായിരുന്നു. 28-ാം തീയതി ബുധനാഴ്ച ഹജ്ജിന് യാത്ര തിരിക്കേണ്ടവരായിരുന്നു, വിമാനം കയറേണ്ടവരായിരുന്നു. അതിൻ്റെ ഒരു 5 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഉച്ച സമയത്ത് ഇയാൾ ഈ വീട്ടിലേക്ക് കയറി വരികയും ആ ഉപ്പയോട് എനിക്ക് മകളെ വിവാഹം ചെയ്തു തരണം എന്ന് പറഞ്ഞ് വീണ്ടും ആവശ്യപ്പെടുകയായിരുന്നത്രേ. ആ ഉപ്പ അതിനെ എതിർത്തു. എങ്ങനെ നിനക്ക് എൻ്റെ മകളെ വിവാഹം ചെയ്തു തരും? എൻ്റെ മകൾ വേറൊരാളുടെ ഭാര്യയാണ്, അവർ സന്തോഷത്തോടു കൂടെ ജീവിക്കുകയാണ്, അവർക്കിടയിൽ ഒരു പ്രശ്നമില്ല, അവരെ സന്തോഷത്തോടു കൂടെ ജീവിക്കുമ്പോൾ എന്തിന് എൻ്റെ മകളെ അത് ഒഴിവാക്കി നിനക്ക് വിവാഹം ചെയ്തു തരണം, ഒരിക്കലും ഞാനങ്ങനെ ചെയ്യില്ല എന്ന് ആ ഉപ്പ പറയുകയും ആ ഉപ്പയെ ഇയാൾ അതിൻ്റെ പേരിൽ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കത്തി കൊണ്ട് താൻ കയ്യിൽ സൂക്ഷിച്ചിരുന്ന കത്തിയെടുത്ത് ഉപ്പയെ കുത്താൻ വേണ്ടി പുറകിലോടി ഉപ്പ അവിടെ നിന്ന് വീടിൻ്റെ മുകളിലേക്ക് ഓടിക്കയറി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ഇയാൾ ഓടിച്ചെല്ലുകയും ഉപ്പയെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തുകയും ഉപ്പയുടെ ശരീരത്തിൽ കയറിയെന്ന് അതിക്രൂരമായി കുത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച ആ ഉപ്പയുടെ ഭാര്യ നൂർജഹാൻ എന്ന് പറയുന്ന ആ ഉമ്മാക്കും പരിക്കേറ്റു. അവിടെ നിന്ന് ആ ഉപ്പ അവിടെ വെച്ചുകൊണ്ട് തന്നെ ഈലോത്തോട് വിട പറഞ്ഞു. ആ ഉമ്മയെ നാട്ടുകാരും മറ്റൊക്കെ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പിന്നീട് അവനെ നാട്ടുകാരും മറ്റുമൊക്കെ ചേർന്ന് അവൻ ബൈക്കിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് നാട്ടുകാരൊക്കെ ചേർന്ന് അവനെ പിടികൂടി അവനെ പോലീസിൽ ഏൽപ്പിച്ചു. പോലീസിൽ ഏൽപ്പിച്ചപ്പോൾ അവൻ പോലീസിനോട് പറഞ്ഞതും, എൻ്റെ വിവാഹം നടക്കാതിരിക്കാനുള്ള കാരണം ഇദ്ദേഹമാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ കൊലപ്പെടുത്തിയത്, ഒരു കോസിലും അവനുണ്ടായില്ല എന്നുള്ളതാണ്. എനിക്ക് അവരെ മോളെ വിവാഹം കഴിച്ചു തന്നില്ല, അതിനുള്ള തടസ്സം ഇയാളായിരുന്നു, അയാൾ എനിക്ക് വിവാഹം ചെയ്തു തരാത്തത് കൊണ്ടാണ് എനിക്കവളെ നഷ്ടപ്പെട്ടത് എന്നൊക്കെയാണ് അത്ര ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഏതായാലും ആ ഉപ്പ ഇവൻ്റെ ഈ ഒരു സ്വഭാവം മനസ്സിലാക്കിയിട്ടായിരിക്കണം നേരത്തെ തന്നെ ആ മകളെ ഇവന് വിവാഹം കഴിച്ചു കൊടുക്കാതിരുന്നത്. വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം. ഒരു മനുഷ്യന്, ഒരു മുഅ്മിനായ മനുഷ്യൻ ജീവിതത്തിലേറെ കൊതിക്കുന്നൊരു കാര്യമാണ് ഹജ്ജിന് പോവുക, ഉംറയ്ക്ക് പോവുക എന്നൊക്കെ പറയുന്നത്. അതിനുള്ള എല്ലാ സൗകര്യവും എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്ന് യാത്രയുടെ ദിവസം അടുത്തിരിക്കുന്ന സമയത്താണ് ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത്. അള്ളാഹു ആ ഉപ്പാക്ക് ഹജ്ജിൻ്റെയും ഉംറയുടെയൊക്കെ പ്രതിഫലം നൽകട്ടെ. അതെല്ലാം അദ്ദേഹത്തിൻ്റെ കാരണം കൊണ്ടല്ലല്ലോ ആ ഒരു അപകടം സംഭവിച്ചത്. അദ്ദേഹത്തിന് ഷഹീദിൻ്റെ കൂലി കിട്ടും. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിന്, ആ ഉമ്മാക്ക് അടുത്ത വർഷം എങ്കിലും അല്ലെങ്കിൽ അടുത്ത കാലത്ത് തന്നെ ഹജ്ജ് ഉംറയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം ആ ഉമ്മാക്കും അള്ളാഹു നൽകട്ടെ. ഇവിടെ വേറെ ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ ഒരാളൊരു പെൺകുട്ടിയെ കണ്ടു അല്ലെങ്കിൽ ഇഷ്ടം തോന്നി എന്നുള്ളതിനൊരു തെറ്റായി നമുക്ക് പറയാനൊന്നും കഴിയില്ല. സോ മനുഷ്യന്മാരല്ല, ചിലപ്പോൾ കാണും പെട്ടെന്ന് ഇഷ്ടം തോന്നും, ചിലപ്പോൾ അതേ തുടർന്ന് വീട്ടിൽ ചെന്ന് വിവാഹാലോചനയൊക്കെ നടത്തും. ആ സമയത്ത് വീട്ടുകാരത് വേണ്ട എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ പെൺകുട്ടി എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് അതിൻ്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്നത്? ആ ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ദേഷ്യം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്ന് ആ ഉപ്പയെ കൊലപ്പെടുത്തുന്നത് വരേക്കും എത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ ആ ഉപ്പയോടുള്ള ദേഷ്യം എത്രത്തോളം വലുതായിരുന്നു, എത്രത്തോളം പക അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്.
ഇത്തരത്തിലുള്ള പ്രേമങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരാളുടെ ഇഷ്ടമില്ലാതെ അയാളെ പ്രേമിച്ച് നടക്കുക, അല്ലെങ്കിൽ അയാളെ ഇങ്ങനെ ആരെ കൊലപ്പെടുത്തിയിട്ടായാലും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുക, അതൊക്കെ പൈശാചികമാണ്. അതൊന്നും ഒരിക്കലും നല്ലതല്ല. ഏതായാലും വളരെയേറെ വേദനിപ്പിക്കുന്നൊരു സംഭവമായി പോയി. കേട്ടപ്പോൾ തന്നെ വല്ലാത്ത വേദന തോന്നി. ഒരാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനൊരു വാർത്തയെക്കുറിച്ച് കേൾക്കുന്നത്. അള്ളാഹു അവർക്ക് ആ ഉപ്പാക്കൊക്കെ സ്വർഗം നൽകട്ടെ, ആ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന്, ഇങ്ങനെയുള്ള ചതിയന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ അക്രമികളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.